സാധനം വാങ്ങാൻ വന്നാട്ടോ. അപ്പോൾ ഇപ്പം ഐസിന് വേണ്ടിയിട്ട് ഓക്കും ഐസ് വേണം. ഐസ്ക്രീം കൊതിച്ചേ.
ഇതൊന്ന് തീരുവോ?
അത് അത് തീരുമ്പോഴേക്കും എൻ്റെ അലിയും അല്ലേ? ഏ എടാ
ആ,
ലിയോ,
എൻ്റെ അമ്മേൻ്റെ കൈ
ഏ എന്ത് പറ്റി?
കൈ നല്ല വെയിറ്റ്.
അതുണ്ടാവും ഓള് നക്കണേൻ്റെ. ലിയോ, ലിയോ പെണ്ണേ.
ഇങ്ങനെ ഇതൊന്ന് ഡാൻസ് ചെയ്യേ.
ഏ
ഈ ഐസ്ക്രീം ഇങ്ങനെ കടന്ന് ഡാൻസ് കഴിഞ്ഞിട്ടേ ഇവൾക്ക് അടിക്കണ്ട കേട്ടോ ഐസ്ക്രീമിന്.
ആരെ? ആ ഐസ്ക്രീം തീർക്കാൻ വേണ്ടിയിട്ടേ.
നക്ക് മാത്രല്ല.
എൻ്റെ കൈമും കൂടിയൊക്കെ ആക്കിയല്ലോ, അപ്പോൾ തീർക്കും.
എന്താ തീരാത്ത?
ബബുവിന് വേണോ എനിക്ക്? ബബുവിന് വേണോ? അനക്ക് വേണോ ബബുവിന്? ബബുവിന് വേണോ അനക്ക്? ലിയോ
തീർന്നു തീർന്നു, ഇനി
തീർന്നു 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 തീരും. നമ്മൾ ഐസ് ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഹായ്, എന്താ നല്ല വിശേഷം? ഐസ്ക്രീം തന്നെ
ഓളെ മൂക്കുമ്പോ കൈ
മൂക്കുമ്മായി
ഇതിന്റെ പടിയും
എൻ്റെ പലിയും. നിങ്ങൾ കടയിൽ നിന്ന് വരുന്ന വഴിയാ?
മതിയടി, കഴിഞ്ഞു.
ലിയോ അത് കൊടുക്ക് കൊടുക്ക്, അതും കൂടി കൊടുക്ക്. അത് പിടിച്ചേക്ക് നോക്ക്.
എന്നാലിയോ.
എന്നാ അതും കൂടി കഴിച്ചോ. എന്നാ എൻ്റെ കോല്
കണ്ടോ?
കഴിഞ്ഞില്ലേ? അത് മതി, അത്രയൊക്കെ മതി. ഒന്ന് കഴിച്ചായിട്ട് ഒരു ദിവസം.